ഹായ് ഫ്രണ്ട്സ്, Surya റിങ്ങിന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നത് നല്ല ഭംഗിയിലുള്ള 350-ന്റെ താലി ചെയിൻസ്, 499-ന്റെ അടിപൊളി മാല കളക്ഷൻസ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സെറ്റ് ഓഫ് കളക്ഷൻസ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ കൊട്ടിയമാണ്. Online shopping, all India delivery, international shippings, cash on deliveries, home delivery എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു ചാനൽ പ്ലാറ്റ്ഫോമാണ് നമ്മുടേത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിക്കുക. ഷോപ്പിലെ സർവീസ് വരുന്നത് വെഡിങ് താലി, എൻഗേജ്മെന്റ് റിംഗ് ഒക്കെ നമ്മൾ കസ്റ്റമൈസ് ചെയ്യുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റിയുടെ ധാരാളം കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇന്നത്തെ കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം.
സ്വർണ്ണ സമാനമായ പാറ്റേണിൽ വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള താലികളുടെ ഡിസൈൻസ് ആണ്. പേരും ഡേറ്റും ഒക്കെ എഴുതിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷനുകളാണ്. ഇപ്പൊ നല്ല ട്രെൻഡായിട്ടുള്ള ഒരുപാട് ഡിസൈൻ താലികൾ നമ്മൾ ഷോപ്പിൽ നിർമ്മിച്ച് നൽകുന്നുണ്ട്. ഇതുപോലുള്ള ആഭരണങ്ങൾ നിങ്ങൾക്കും പർച്ചേസ് ചെയ്യണം, അതായത് ഇതുപോലെ കസ്റ്റം ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേരുകളിലും ഫാഷനുകളിലും കസ്റ്റം ചെയ്തെടുക്കാൻ താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ഇതിൽ കാണുന്ന മോതിരങ്ങളും ഇതുപോലെ തന്നെ വിവാഹ മോതിരം, നിശ്ചയ മോതിരത്തിന്റെയൊക്കെ നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ ചെയ്ത് നൽകുന്നുണ്ട്. നമ്പർ കോൺടാക്ട് ചെയ്യുക. എല്ലാം തന്നെ ഹോം ഡെലിവറി ആയിട്ട് അവൈലബിൾ ആണ്. അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റും ആണ് വന്നേക്കുന്നത്. ഡീറ്റെയിൽസിനായിട്ട് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ സർവീസൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കും ഒക്കെ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനലിനെ കുറിച്ച് എല്ലാവരോടും പറയുക. നല്ല ഭംഗിയുള്ള മാല കളക്ഷൻസ് ആണ്. 10 പിടിയുടെ മെഷർമെന്റിൽ വന്നേക്കുന്ന കളക്ഷൻ, അതുപോലെ പാലക്ക നെക്ലസുകൾ വന്നിട്ടുണ്ട്. പർച്ചേസ് ചെയ്യുക. ഇതിനെല്ലാം ക്യാഷ് ഓൺ delivery available ആണ്. നമ്മുടെ ഈ ഐറ്റംസിനൊക്കെയും തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷൻ ആണ്. പേരെഴുതിയ വിവാഹ മോതിരവും താലിയും നമ്മുടെ പ്രീ ബുക്കിംഗ് ആണ്. പേയ്മെന്റ് ചെയ്ത് 7 മുതൽ 10 വർക്കിംഗ് ഡേയ്സ് കൊണ്ടാണ് ഹോം ഡെലിവറി ആയിട്ട് കിട്ടുന്നത്. ബാക്കിയുള്ള എല്ലാ പ്രോഡക്റ്റിനും ക്യാഷ് ഓൺ ഡെലിവറീസ് അവൈലബിൾ ആണ്. നല്ല ഭംഗിയുള്ള സെലക്ഷൻ ഐറ്റങ്ങളാണ് വന്നേ. പ്രീമിയം ക്വാളിറ്റിയിൽ മൈക്രോ ഗോൾഡ് ലെയേർഡ് ആയിട്ട് വന്നേക്കുന്ന കമ്മൽ കളക്ഷൻസ് ആണ്. ക്യാഷിന്റെ നെക്ലസ് വന്നിട്ടുണ്ട്. നെക്ലസിന്റെ ഒരുപാട് ഡിസൈൻസ് ഉണ്ട്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ബാക്കിയുള്ള ഇമേജസ് നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. നെക്സ്റ്റ് വന്നേക്കുന്ന മാലകളാണ്. ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന കുറച്ച് ഡിസൈനുകളാണ് നമ്മൾ ഇന്ന് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളക്ഷനുകളാണ്. റെഡി സ്റ്റോക്ക് ആണ്, അവൈലബിൾ ആണ്. കൊലുസ് ചോദിച്ചിട്ടുണ്ടായിരുന്ന കരിമണിയുടെ കൊലുസ് നമുക്ക് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബാക്കിയുള്ള കൊലുസുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ ഇമേജ് അയച്ചു തരുന്നതായിരിക്കും. ആനവാലിന്റെ വളയും റീസ്റ്റോക്ക് ഐറ്റം ആണ്. കുട്ടികൾക്കും ലേഡീസും ജെൻസ് ആൻഡ് കിഡ്സിനുള്ള എല്ലാ അളവുകളും ആനവാലിന്റെ കണ്ടോ, നല്ല ഓപ്പൺ അഡ്ജസ്റ്റഡ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഗോൾഡിന്റെ സിമിലർ മോഡലിൽ വന്നേക്കുന്നതാണ്. ഇതിന്റെ തന്നെ മോതിരവും അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന 499 രൂപയുടെ ഓഫർ ഐറ്റം ആണ്. ഹെവി താലിമാല 800-ഉം 900-ഉം ഒക്കെ കൊടുക്കുന്ന മാലകളെല്ലാം 499-ലാണ് വരുന്നത്. 350-ൽ വന്നേക്കുന്ന താലിമാലയുണ്ട്, അല്ല കൃഷ്ണൻ ലോക്കറ്റ് ഉണ്ട്, ബേബീസിനിടാൻ ഗുരുവായൂരപ്പൻ ലോക്കറ്റ്, അടിപൊളി സെലക്ഷനുകൾ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നത് 800 രൂപയിൽ വന്നേക്കുന്ന എസ് ലീഫും സ്പെഷ്യൽ ഡിസൈൻ ചെയിനിന്റെയും കൂടെ ആയിട്ടുള്ള കളക്ഷനാണ്. ക്യാഷ് ഓൺ delivery available ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. 650 രൂപയിൽ 3 വ്യത്യസ്തമായിട്ടുള്ള മോഡലുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല കളക്ഷനുകളാണ്. 8 പിടിയാണ് മെഷർമെന്റ് വന്നേക്കുന്നത്. മീഡിയം സ്റ്റാൻഡേർഡ് മാലയാണ്. 550-ന്റെ റേഞ്ചിലുള്ള നല്ല കളക്ഷൻസ് അവൈലബിൾ ആണ്.
തുടങ്ങിയിട്ടുള്ള എല്ലാ ടൈപ്പ് ഓഫ് പാറ്റേൺസും നമ്മളിന്ന് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് 550-ൽ വന്നേക്കുന്ന മീഡിയം താലിമാല കളക്ഷൻ ആണ്. ചെയിനാണ്, ചെയിനിൻ്റെ റേറ്റ് ആണ് കൊടുത്തേക്കുന്നത്. താലി വേണമെന്നുള്ളവർക്ക് അതും കൂടി ആഡ് ചെയ്തെടുക്കാവുന്നതാണ്.
ഏറ്റവും കുറഞ്ഞൊരു ബഡ്ജറ്റ് റേഞ്ചിൽ ലേഡീസിനും കുട്ടികൾക്കുമൊക്കെ നല്ല ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഈ മാലകളൊക്കെ വെറും 750 റുപ്പീസ്, 750 രൂപ. ബ്രേസ്ലെറ്റൊക്കെ 300, 250, 300, 350 റേഞ്ചിലുള്ള നല്ല സ്വർണ്ണ സമാനമായ പാറ്റേണുകളാണ് ഡെയിലി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ കുട്ടികളുടെ മാലകൾ വന്നിട്ടുണ്ട്. 230 വരുന്നത്. 5 പിടി 6 പിടി മെഷർമെൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ റെയർ സെലക്ഷനാണ്. എല്ലാം നമ്മൾ റെഡി സ്റ്റോക്കായിട്ടാണ് കൊണ്ടുവരുന്നത്. അതും വിത്ത് ക്യാഷ് ഓൺ delivery ആണ്. ഏതൊരു കസ്റ്റമറിനും വീഡിയോ കാണുന്ന ഏതൊരാൾക്കും പർച്ചേസ് ചെയ്യാൻ പാകത്തിന് നമ്മുടെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട്, പ്രോഡക്റ്റിന് വിലയും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ അഡ്രസ്സും പ്രോഡക്റ്റിൻ്റെ ഫോട്ടോയും അയച്ച് നിസ്സാരമായിട്ട് തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ല ക്വാളിറ്റിയിലും അതുപോലെ തന്നെ നല്ല ഗുണമേന്മയുള്ള അടിപൊളി ഗോൾഡ് കവറിങ് ആഭരണങ്ങൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു മാലയെന്നൊക്കെ പറഞ്ഞാൽ വെറൈറ്റി ഡിസൈനുകളാണ്. അതുപോലെ തന്നെ കേരള ട്രഡീഷണലിൻ്റെ ഭംഗിയിലുള്ള സൂപ്പറായിട്ടുള്ള ഫാഷനുകളാണ് നമ്മളീ കാണുന്നത്. വ്യത്യസ്തമായിട്ടുള്ള 4 പാറ്റേണുണ്ട്. നാലും ഒന്നിനൊന്നിന് മെച്ചമായിട്ടുള്ള പാറ്റേൺസാണ്. ക്യാഷ് ഓൺ delivery available ആണ്. ഈ ചെയിനും ഈ ഒരു ലോക്കറ്റ് സെറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും നമുക്ക് എൻക്വയറി വരുന്നൊരു പ്രോഡക്റ്റാണ്. എപ്പോഴും നമ്മളോട് കസ്റ്റമർ ചോദിക്കുന്നതാണ്, കിഡ്സിനും ലേഡീസിനും. ഇനി ബാംഗിൾസാണ്, സ്ത്രീകൾക്കായിട്ടുള്ള നല്ല അടിപൊളി ബാംഗിൾസിൻ്റെ കളക്ഷൻസാണ് വരുന്നത്. 4 പീസിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഒരു 4 പീസ് സെറ്റ് കണക്കാണ് നമ്മളിതൊരു കോംബോ ആയിട്ടാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക, നോക്കുക. ഇപ്പോഴാകുമ്പോൾ എല്ലാ അളവുകളും നമുക്ക് അവൈലബിൾ ആണ്. ഫുള്ളും പുതിയ കളക്ഷൻസാണ് വന്നേക്കുന്നത്. അപ്പം എല്ലാ അളവുകളും അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ സൈസ് നോക്കി നല്ല പ്രോഡക്റ്റുകൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നല്ല കളക്ഷൻസാണ്. ഇതൊരു 3 പീസാണ്. 250 ആണ് പ്രൈസ് വന്നേക്കുന്നത്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ delivery ഉണ്ട്. എല്ലാവരും നോക്കുക. ഇനി കമ്മലിൻ്റെ കളക്ഷൻസാണ്. നല്ല ഭംഗിയുള്ള കമ്മലുകളാണ് വന്നേക്കുന്നത്. പ്രീമിയം ആയിട്ടുള്ള ക്വാളിറ്റിയിൽ നല്ല പ്രൈസ് റേഞ്ച് 99 രൂപയാണ് ഒരു ജോഡി നല്ല ഗോൾഡ് പ്ലേറ്റഡ് കമ്മലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ലാഭമാണ്. പിന്നെ കൊലുസ് വരുന്നുണ്ട്. വൈറ്റ് ഗോൾഡിൻ്റെ കൊലുസാണ്. 3 മോഡൽ വരുന്നുണ്ട്. ഒരു ഒന്നിൻ്റെ റേറ്റ് വരുന്നത് ജോഡി 350 രൂപയാണ്. നല്ല കളക്ഷനുകളാണ്. ഇപ്പം മിസ് ചെയ്യാതെ തന്നെ പർച്ചേസ് ചെയ്തേക്കുക. 3 മോഡലാണ് വൈറ്റ് ഗോൾഡിൻ്റെ. ഈ ബോളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഡിമാൻഡായിട്ട് ആൾക്കാർ വാങ്ങുന്നൊരു കളക്ഷൻ വരുന്നത്. മറ്റേത് ഒരു വെറൈറ്റിയാണ് വന്നേക്കുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ പ്രീമിയം കളക്ഷനാണ് ഉർവശി ചെയിൻ, ബോംബെ ചെയിനും എട്ടുകണ്ണി ചെയിനും എപ്പോഴും നമുക്ക് റെഗുലറായിട്ട് സ്വർണ്ണക്കൊലുസി കാണുന്ന മോഡലാണ്, അവൈലബിൾ ആണ്. ഫാൻസി മൂക്കുത്തികൾ വന്നിട്ടുണ്ട്. വെറും 30 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. നല്ല നല്ല കളക്ഷൻസ് മിസ് ചെയ്യരുത്.
ഫൈനലി നമുക്ക് പാലക്ക കളക്ഷൻസ് ആണ്. ഫാൻസിയിൽ വെറും 150-ഉം 200-ഉം രൂപയിലൊക്കെ വരുന്ന, 200 രൂപ വരത്തില്ല, 150 180 രൂപയ്ക്ക് വരുന്ന ഒരുപാട് കളക്ഷനുകൾ. ഫാൻസി ജിമിക്കുകളുടെ വെറൈറ്റികൾ കാണണമെന്നുണ്ടെങ്കിൽ നോക്കുക. പർച്ചേസ് ചെയ്യാനായിട്ട് ക്യാഷ് ഓൺ delivery available ആണ്. അപ്പോൾ കയ്യോടെ പർച്ചേസ് ചെയ്യുക. ഇതിൻ്റെയൊക്കെ നെക്ലസ്സും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ നെക്ലസ്സൊക്കെ കാണാൻ താല്പര്യമുള്ളവർ പർച്ചേസ് ചെയ്യാൻ മെസ്സേജ് ഇടുക. അപ്പോൾ ഫോട്ടോസ് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. നിങ്ങൾക്ക് നെക്ലസ് മാത്രമായിട്ടോ നെക്ലസും കമ്മലും ഒക്കെ സെറ്റായിട്ടോ ഒക്കെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ ഈ ഒരു ചാനലിനെ കുറിച്ച് എല്ലാവരോടും പറയുക.